ഹലോ കൂട്ടുകാരെ, srithustips-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രസകരമായ കുറച്ച് കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, എത്ര വലിച്ചാലും നീളില്ല, പക്ഷേ ചെറുതാവും, എന്താണത്? ഉത്തരം സിഗരറ്റ്. ചോദ്യം 2, പേരിൻ്റെ അവസാനം ദൈവം ഉള്ള ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ്. ഇനി മൂന്നാമത്തെ ചോദ്യം, എന്തിന് വന്നു എന്ന് ചോദിക്കുന്ന സ്ഥലം ഏതാണ്? ഉത്തരം വൈക്കം. നാലാമത്തെ ചോദ്യം, അച്ചാറിടാൻ ഉപയോഗിക്കുന്ന നക്ഷത്രം ഏതാണ്? ഉത്തരം ഭരണി. അഞ്ചാമത്തെ ചോദ്യം, തിന്നാൻ പറ്റുന്ന ഏജ് ഏതാണ്? തിന്നാൻ പറ്റുന്ന ഏജ്. ഉത്തരം കാബേജ്. ആറാമത്തെ ചോദ്യം, തല്ലുകൂടാൻ വെല്ലുവിളിക്കും, പക്ഷേ വീട് വിട്ട് പുറത്തിറങ്ങില്ല. ഉത്തരം നാവ്. ഏഴാമത്തെ ചോദ്യം, ഏറ്റവും വലിയ മാല ഏതാണ്? ഏറ്റവും വലിയ മാല ഏതാണ്? ഉത്തരം തിരമാല. എട്ടാമത്തെ ചോദ്യം, കുടിക്കാൻ പറ്റാത്ത ബാർ ഏതാണ്? കുടിക്കാൻ പറ്റാത്ത ബാർ ഏതാണ്? ഉത്തരം മലബാർ. ഒൻപതാമത്തെ ചോദ്യം, കയ്യിൽ ഇടാൻ പറ്റാത്ത വള ഏതാണ്? കയ്യിലിടാൻ പറ്റാത്ത വള ഏതാണ്? ഉത്തരം തവള. പത്താമത്തെ ചോദ്യം, കറിയിൽ ചേർക്കാൻ പറ്റാത്ത കായം ഏതാണ്? കറിയിൽ ചേർക്കാൻ പറ്റാത്ത കായം ഏതാണ്? ഉത്തരം ചെവിക്കായം.